കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്കും അവിടെ സ്നേഹത്തോടെ വാണലു അരുളുന്ന കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്കും ഞാൻ സ്നേഹപൂർവം ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വെളുപ്പിനെ മൂന്ന് മണി നേരം ഒരു അഭിഷേക സമയമാണ്, നമ്മളെല്ലാവരുടെയും അനുഭവമാണ്. കെട്ടപ്പെട്ട ഈശോ ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിച്ചു തരും. നിന്നെ നീട്ടുന്ന ഏറ്റവും വലിയൊരു കെട്ട് ഈ പ്രഭാതത്തിൽ ഈശോ അഴിച്ചു തരും. എല്ലാവരും വിശ്വാസത്തോടെ നിൽക്കുക. ആദ്യമേ തന്നെ നമുക്ക് കൈയിട്ട് ഈശോയ്ക്ക് ഒരു സ്തുതിയില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾക്ക് ഒരു സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ സ്തുതി അനുഭവം വലിയ വലിയ കൃപയാണ്. കുടുംബം രക്ഷപ്പെടും, കുടുംബത്തിൽ സമൃദ്ധി ഉണ്ടാവും, സന്തോഷമുണ്ടാവും. ഇന്ന് ആ സമൃദ്ധിയും സന്തോഷവും നിനക്ക് നിൻ്റെ കുടുംബത്തിനും വാരിക്കോരി ഈശോ തരട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. എന്തൊരു സൗഭാഗ്യമാണിത്. നമ്മൾ കുടുംബത്തോടൊപ്പം ആയിരിക്കുമ്പോൾ നല്ലൊരു സായങ്കാലം തന്നു, വിശ്രമപൂർണമായൊരു രാത്രികാലം തന്നു, പ്രത്യാശ നിർഭരമായ പ്രകാശപൂർണമായ ഒരു പ്രഭാതം നമുക്ക് ഈശോ തന്നില്ലേ? നമുക്ക് നന്ദി പറയണ്ടേ സങ്കീർത്തനോടൊപ്പം? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും ഈ പുലർകാലത്ത് നന്ദി പറയുന്നു. നമുക്ക് ഈശോയുടെ ഒരു വചനം കേട്ടുകൊണ്ട് നമുക്കിന്നത്തെ ദിവസം തുടങ്ങാം. ഹെബ്രായർ പന്ത്രണ്ടിൻ്റെ പതിനഞ്ച്.
വചനം പറയാണ്, നിങ്ങൾ പ്രിയ മക്കളെ, നിങ്ങൾക്ക് ലഭിച്ച കൃപ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. വിദ്വേഷത്തിൻ്റെ വേര് പടർന്ന് ഉപദ്രവമേൽക്കാതിരിക്കാൻ സൂക്ഷിക്കണം. എന്തെന്നാൽ വിദ്വേഷം മൂലം അനേകർ അശുദ്ധരായി തീർന്നു. ദൈവകൃപയിലായിരിക്കുന്ന മക്കൾക്ക് വിദ്വേഷമില്ല. എല്ലാവരും എൻ്റെ സഹോദരന്മാരാണ്, എൻ്റെ സഹോദരിമാരാണ്, അല്ലേ? അപ്പം നമുക്ക് ഇന്നൊരു തീരുമാനം എടുത്താലോ? ഞാൻ ആരോടും വിദ്വേഷം വെച്ച് പുലർത്തില്ല, ശത്രുത വെച്ച് പുലർത്തില്ല. എൻ്റെ ഈശോ എന്നോട് ചോദിച്ചതുപോലെ, ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ഇന്ന് എല്ലാവരും സ്നേഹത്തിൽ വർദ്ധിക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ പരിശുദ്ധമായ വെളുപ്പാങ്കാലത്ത് എല്ലാ മക്കളും ചേർന്ന് നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തണം. അച്ഛനിത് എല്ലാ പ്രഭാതത്തിലും പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് വേണ്ടി ഈശോ പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രി മുഴുവൻ ഉറക്കവിളച്ച് സഹനങ്ങൾ സ്വീകരിച്ചതിൻ്റെ ഒരു ഓർമ്മ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് എടുക്കുകയാണ്. വലിയ അഭിഷേകം ഉണ്ടാവും. ഒത്തിരി മക്കളത് വീടുകളിൽ ചെയ്യുന്ന അച്ഛനറിയാം. മറ്റുള്ളവരത് ചെയ്യാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കണം. നമുക്ക് മൂന്ന് നിയോഗമാണുള്ളത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. രണ്ട് നിയോഗം പരിശുദ്ധാത്മ നിവേശിതമായിട്ട് അച്ഛന് ലഭിച്ചതാണ്. അതിലൊന്നാമത്തത് എന്താ? ലോകത്താകമാനമുള്ള മനുഷ്യർ, ജാതി മത വർഗ വർണ്യ വ്യത്യാസമൊന്നുമില്ല, ഏത് ഭൂഖണ്ഡം വ്യത്യാസമില്ല, കറുത്തോ വെളുത്തതോ ഇല്ല, ആട്യനോ അധകൃതനോ ഇല്ല, എല്ലാവരും എൻ്റെ സഹോദരൻ സഹോദരി. നമ്മളെക്കാൾ ബലഹീനരായവരെന്ന് ഓർത്തേ. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇത് വല്ലതും നിനക്കുണ്ടോ? നമ്മളെപ്പോഴും അങ്ങനെ ഒന്ന് താഴേക്ക് നോക്ക്. നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെക്കാൾ കഴിവുള്ളവർ, സമ്പന്നരായവർ, ദൈവം അനുഗ്രഹിച്ചവർ, അങ്ങനെ എല്ലാവരും നമ്മൾ നോക്കിയ അത് നമ്മളാകെ നിരാശരാകുന്നു. എനിക്കതുപോലെ കിട്ടിയില്ലല്ലോ. പക്ഷെ കിട്ടാത്തവരെത്രയാണെന്നറിയാമോ? പരിശുദ്ധാത്മാവ് പറയുന്ന പ്രഭാതത്തിൽ അവരെ എല്ലാവരെയും അവിടെ സഹനങ്ങളൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വയ്ക്കാനാണ് പറയുന്നത്. പ്രഭാതത്തിൽ നിൻ്റെതല്ലാത്തതായൊരു നിയോഗം അല്ലേ, സ്നേഹത്തോടെ എടുത്തേ, നിൻ്റെ സഹോദരന് വേണ്ടി സഹോദരിക്ക് വേണ്ടി ധീരമായിട്ട് ആ കൈ ഒന്ന് നീട്ടിക്കേ. ഏറ്റിയല്ലോ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്ക്. അവനെ നോക്കിയവർ പ്രകാശിതരായി. നമ്മളെല്ലാവരും ഇപ്പോൾ പ്രകാശത്തിലാണ്, പ്രകാശത്തിൻ്റെ മക്കളാണ്. നമുക്ക് രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ അല്ലേ? നമ്മളെല്ലാം പുണ്യപ്പെട്ടവരാണ്. സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ, അംഗസംഖ്യ വളരട്ടെ, സ്നേഹവും ഐക്യവും പ്രാർത്ഥനയിൽ നമുക്ക് കുതിച്ചു വളരാം. എങ്കിൽ രണ്ടാമത്തെ നിയോഗത്തിലും നിൻ്റെ നിയോഗമില്ല അല്ലേ? ധീരമായിട്ടെടുത്തേ സഭയ്ക്ക് വേണ്ടി കൈകളൊന്ന് നീട്ടിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ കൈകളൊക്കെ കൂപ്പി ഈ പ്രഭാതത്തിൽ നിന്നെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ നോക്കി, അല്ല നിൻ്റെ ഒരു കെട്ട് കെട്ടപ്പെട്ട ഈശോയുടെ കയ്യിലേക്ക് വെക്കാൻ പോയാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇന്ന് നിൻ്റെ കെട്ടഴിയും. അത് സ്വീകരിച്ചെടുത്തേ, അതൊന്ന് വിഴുങ്ങിക്കേ. എൻ്റെ കെട്ട് കെട്ടപ്പെട്ട ഈശോ അഴിക്കും, അഴിക്കുകയാണ്. എന്താണ് നിൻ്റെ കെട്ട്? എന്തു ആയിക്കോട്ടെ, വലിയ കടബാധ്യത, ജപ്തി, ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങൾ, മക്കളെ കുറിച്ചുള്ള വിഷമങ്ങൾ, ഒരു ഭവനമില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല, ഒരു ഭവനം പണി ആരംഭിച്ചു, മുഴുമിപ്പിക്കാൻ കഴിയുന്നില്ല. ഒരു വേള നിനക്ക് മാരകമായൊരു രോഗമുണ്ട്, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളും ഭയപ്പാടുമൊക്കെ ഉണ്ട്. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണമെന്നുണ്ട്. ഞാൻ പറയാത്തതുമായിട്ടുള്ള കെട്ടുകൾ നിനക്കിന്നുണ്ടല്ലേ? എൻ്റെ ഈശോയോട് പറ. ഈശോ പറയുന്നത്, ഞാൻ കെട്ട് വീണ് നിൽക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിൻ്റെ കെട്ടഴിക്കാനാണ്. ആ ഈശോയുടെ കെട്ടിലേക്ക് നിൻ്റെ ഇന്ന് നിന്നെ ഏറെ നീറ്റുന്ന ആ കെട്ടെടുത്ത് വെച്ചേ. കർത്താവ് ഇപ്പോൾ തൊടുന്നു. ആ കെട്ടപ്പെട്ട ഈശോയുടെ കരം നിന്നെ തൊടുന്നു, നിൻ്റെ കുടുംബത്തെ തൊടുന്നു, നിൻ്റെ മക്കളെ തൊടുന്നു, തൊഴിലിടങ്ങളെയൊക്കെ തൊടുന്നു. വിശ്വസിക്കുക. അല്ല, എല്ലാവിധ കെട്ടുകളും അസ്വസ്ഥതകളും നീങ്ങിപ്പോന്നു.
ഹൃദയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് കൈനീട്ട് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നിറഞ്ഞ മനസ്സോടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഈശോയെ തൊട്ടതിന് നന്ദി. പുലർകാലത്ത് എന്നെ എൻ്റെ മക്കളെയും തൊട്ടതിന് നന്ദി. എൻ്റെ ഭർത്താവിനെയും ഭാര്യയും തൊട്ടതിന് നന്ദി. ഞങ്ങളെ തൊഴിലിടങ്ങളെ തൊട്ടതിന് നന്ദി. കെട്ടുകൾ അഴിച്ച് നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. വ്യാഴാഴ്ച ഒൻപതരക്കാണ് എത്തേണ്ടത്. നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 ഈശോയ്ക്കും ഈശോയ്ക്ക് കാണാൻ മതിക്കുന്ന ഭക്തനെ ഞങ്ങളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ്, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്, ധൈര്യമായിരിക്കുക, ഒരു സ്റ്റെപ്പ് എടുക്കുക PIO ഭവനിലേക്ക്. ഞങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി ഈശോയുടെ മധ്യസ്ഥം യാചിക്കാനായിട്ട്, നിൻ്റെ കെട്ടഴിക്കാനായിട്ട്. നന്ദിയോടെ വരണം. പ്രിയ മക്കളെ, ബുധനാഴ്ച വൈകുന്നേരം വന്ന് ഇവിടെ സ്വസ്ഥമായിട്ട് വിശ്രമിച്ചുകൊണ്ട് വ്യാഴാഴ്ചത്തെ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് ബുധനാഴ്ച തന്നെ കടന്നു വരാം. ഇവിടെ ഡോർമെറ്റ് സിസ്റ്റമുണ്ട്. നിങ്ങൾക്ക് വിശ്രമിച്ചുകൊണ്ടോ ഈശോയോടൊപ്പം ഉണർന്നിരുന്നു കൊണ്ടോ നിങ്ങൾക്ക് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് ഉണരാം. അതുപോലെ PIO BHAVAN ധ്യാന കേന്ദ്രം ധാരാളം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ദിവ്യകാരുണ്യ ആരാധനയാണ്. എല്ലാ ദിവസവും കടന്നു വരാം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നു കൊണ്ടാണ് കൗൺസിലിംഗ് ഉണ്ട്. എല്ലാ ദിവസവും ഒന്നോണം ഹോം മിഷൻ നടത്തുന്നുണ്ട്, അല്ലേ? താരതമ്യേന ബലഹീനമായി പോയ, ശാപഗ്രസ്തമായ, രോഗഗ്രസ്തമായ, കടബാധ്യതയൊക്കെ വന്ന കുടുംബങ്ങളിലേക്ക് ഞങ്ങൾ വരും, ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇപ്പോൾ നോമ്പുകാലം തുടങ്ങുകയാണ്. ഇനി ഇടവക ധ്യാനങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ നിങ്ങൾ ഇടവക അച്ഛനുമായിട്ടൊക്കെ സംസാരിക്കുക. ഞങ്ങൾ വരും. ഭവന സന്ദർശനത്തോടെ വേണമെങ്കിൽ അങ്ങനെ തന്നെ ഞങ്ങൾ ധ്യാനം ഏറ്റെടുക്കുന്നുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യുന്നതനുസരിച്ച് ഞങ്ങൾ വരുന്നതായിരിക്കും. ഈ സദ്വാർത്തയ്ക്ക് എല്ലാവരോടും പറയണം, കെട്ട് വീണൊരു ഈശോ ഇവിടെയുണ്ട്, നിൻ്റെ കെട്ടഴിക്കാൻ. ഏത് വലിയ കെട്ടും ഈശോയ്ക്ക് അഴിക്കാൻ പറ്റും. ഈശോയ്ക്ക് മാത്രമേ അഴിക്കാൻ പറ്റൂ. ഈ ആഴ്ച നിൻ്റെ കെട്ടഴിയുന്ന ദിവസം നന്ദിയോടെ വരണം. ചേർന്ന് നിന്നേ.
പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് വൈദികനിൽ നിന്ന് ഒരു ആശീർവാദം സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.